بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് അൽ അബ്ലജ്, അബ്ലജു എന്നുള്ളത്. അബ്ലജ് എന്നുള്ളത് ഇസ്മു തഫ്ളീലാണ്, ശ്രേഷ്ഠതയെ കുറിക്കുന്ന നാമമാണ്. ഏറ്റവും കൂടുതൽ പ്രകാശമുള്ളവർ, ഏറ്റവും കൂടുതൽ വ്യക്തതയുള്ളവർ എന്നൊക്കെ നമുക്കതിനർത്ഥം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല വെട്ടിത്തിളങ്ങും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രൂപത്തിലായിരുന്നു. ഒരു അറബി പഴമൊഴി ഇങ്ങനെയാണ്, അൽ ഹഖു അബ്ലജു, സത്യം വളരെ വ്യക്തമാണ്. വൽ ബാത്തിലു ലജ്ലജുൻ, അസത്യം അത് അവ്യക്തവുമാണ്. അങ്ങനെ ഒരു ചൊല്ലുണ്ട്. അൽ ഹഖു അബ്ലജ്, വളരെ വ്യക്തമാണ്, വ്യക്തമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മറച്ചു വെക്കാനൊന്നുമില്ല, ഫുൾ ഓപ്പണാണ്, സുതാര്യമാണ്. മുത്തുനബിയും അവിടുന്ന് നമുക്ക് കൊണ്ടുവന്നു തന്ന വിശുദ്ധ ദീനുൽ ഇസ്ലാം എല്ലാവർക്കും ഉൾക്കൊള്ളാനും
ഉൾക്കൊള്ളാനും
എല്ലാവർക്കും സന്തോഷിക്കാനും മാത്രം വക നൽകുന്ന പ്രത്യയ ശാസ്ത്രമാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം.
എല്ലാവർക്കും സന്തോഷിക്കാനും നൽകുന്ന പ്രത്യേക ശാസ്ത്രമാണ്
അതിൻ്റെ നായകർ, നേതൃത്വം മുഹമ്മദുർ റസൂലുള്ളാഹി അൽ അബ്ലജ്.
നായകർ, നേതൃത്വം അബ്ലജ്
അവിടുത്തെ ഭംഗി കാരണമായിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം.
കാരണമായിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം.
അതല്ലെങ്കിൽ അവിടുത്തെ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ദീനിൻ്റെ സുതാര്യത അത് കാരണമായിട്ടാണെന്നും പറയാം.
അതല്ലെങ്കിൽ അവിടുന്ന് നമുക്ക് കാര്യത അത് കാരണമായിട്ടാണ്.
അള്ളാഹു എന്തായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന വിശുദ്ധ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു എന്തായാലും നമുക്ക് പഠിപ്പിച്ചു തന്ന വിശുദ്ധ മുറുകെ പിടിച്ച്
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക്
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.